ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു ട്രെൻഡിങ് ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക പേരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഉണ്ടാക്കാത്തവർ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കോഴിക്കോട് ബീച്ചിലൊക്കെ വൈറലായിട്ടുള്ള ഒരു ഐറ്റമാണ് Koonthal Nirachath. കൂന്തലെന്നും കണവാന്നൊക്കെ പറയും, പലയിടത്തും പല പേരിലായിരിക്കും കേട്ടോ ഈ സംഭവം അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിനെ പറയുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക. ഞങ്ങളിവിടെ കൂന്തൽ എന്നാണ് പറയുക. അപ്പോൾ Koonthal Nirachath എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കൂന്തലിനുള്ളിലെ കൂന്തൽ നിറയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള മസാലയാണ് ആദ്യം തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പകുതി നാളികേരം അതിൻ്റെ അടിഭാഗത്തുള്ള ആ ഒരു ബ്ലാക്ക് കളറൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നാളികേരം ചിരകിയിട്ട് ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാളികേരം ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ഒരു നാലഞ്ചെണ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. തൊലി കളഞ്ഞിട്ട് കഴുകി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് പെരുംജീരകവും കുറച്ച് ചെറിയ ജീരകവുമാണ്, ഫെനൽ സീഡ്സും ക്യുമിൻ സീഡ്സും. അപ്പോൾ അത് രണ്ടും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് ജീരകവും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു നാളികേരം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി ഇങ്ങനെ പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മൾ നാളികേരം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ആ പച്ചമുളകൊക്കെ നല്ലതുപോലെ നല്ല മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ അരപ്പ് അതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ നാളികേരത്തിലത്തെ ആ ഒരു വെള്ളം നനവൊക്കെ പോയി നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആവുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ നാളികേരമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു വലിയ സവാള അരിഞ്ഞത് പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് സവാള നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് അതിൻ്റെ കളർ കളറൊക്കെ ചേഞ്ചായി വരുമ്പോൾ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് ഗരം മസാല പൗഡർ ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ പൊടികൾ ചൂടായി വന്നു കഴിഞ്ഞാൽ ആ മസാലയായിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം എല്ലാം ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതിൽ നിന്ന് കുറച്ച് മസാല ഒന്ന് ആ മുരിഞ്ഞിട്ടുള്ള ആ ഒരു മസാല കുറച്ച് മാറ്റി വെക്കാം കേട്ടോ, ആ ഒരു മുരിച്ചിൽ പോവാതിരിക്കാൻ. പിന്നെ ബാക്കിയുള്ള മസാല മസാലയിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള കൂന്തലിൻ്റെ അല്ലെങ്കിൽ കണവയുടെ ചെറിയ ചെറിയ ആ വാലിൻ്റെ ഭാഗവും അതിൻ്റെ തലയുടെ ഭാഗമൊക്കെ ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസുകൾ ആ ഒരു മസാലയിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മളിതുവരെ ആ മസാലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പ് കുറച്ച്, ഒത്തിരി ചേർക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചടച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് അതൊന്ന് കുക്കായി വരും. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളത് മൂടി ഓപ്പൺ ചെയ്തൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ടോട്ടൽ പത്ത് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് അത് തുറന്ന് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കണ്ടോന്ന് നോക്കണം. അപ്പോൾ കുറേ കഴിയുന്ന വെള്ളം ആ കണവയിൽ നിന്നും വെള്ളം അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ വെള്ളമൊക്കെ വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മുരിച്ചിലോട് കൂടിയിട്ടുള്ള മസാല ഉണ്ടല്ലോ, അതുകൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും അതുപോലെ എരിവ് കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയോ അല്ലെങ്കിൽ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മല്ലിയിലയോ ഗ്രേറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇടാവുന്നതാണ് കേട്ടോ. ഇനി ആ മസാല ഇപ്പോൾ റെഡിയായി, അതിൽ നിറയ്ക്കാനുള്ള മസാല റെഡിയായി. ഇനി നമുക്കത് കൂന്തലിൽ നിറച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കൂന്തൽ ഇതാ ഒരു മീഡിയം വലുപ്പത്തിലുള്ള കൂന്തലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയായി തൊലി അതിൻ്റെ പുറമേയുള്ള തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മസാല നമുക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ സ്പൂൺ വെച്ചിട്ട് നിറച്ച് കൊടുക്കാൻ നോക്കിയപ്പോൾ അത്ര എളുപ്പമായി തോന്നിയില്ല. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ആ ഒരു കൂന്തലിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ കൂന്തലിൻ്റെ തലഭാഗവും ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. തലഭാഗത്തുള്ള അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കണ്ണിൻ്റെ ഭാഗമൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ദാ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ആ ഹെഡും അതുപോലെ ആ കൂന്തലിൻ്റെ ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗമൊക്കെ ലോക്ക് ചെയ്ത പോലെ ഇങ്ങനെ നമ്മൾ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിലത്തെ മസാലയൊന്നും പുറത്തേക്ക് പോവാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഹെഡ് വെക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ഇതുപോലെ സീൽ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ ഒരു Koonthal Nirachath റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് നിറച്ചെടുക്കാം. അപ്പോൾ കണ്ട കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. നല്ല എന്താ പറയുക, ശരിക്കും കൂന്തൽ ഒറിജിനലായിട്ട് ആ ഒരു ഹെഡൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാം നമ്മൾ കൂന്തലിൻ്റെ ഉള്ളിൽ നിറച്ചെടുത്തിട്ടുണ്ട് മസാലയൊക്കെ. ഇനി നമുക്ക് ഈ ഒരു കൂന്തലിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച്, വെള്ളത്തിന് പകരം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതൊരു കുഴമ്പ് പരുവാക്കി നമുക്ക് എടുക്കണം. ആ ഒരു മസാല റെഡിയാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ ആ ഒരു മുളകിൻ്റെ ആ ഒരു മസാലക്കൂട്ട് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ള കൂന്തലുണ്ടല്ലോ, മസാല നിറച്ച് വെച്ചിട്ടുള്ള കൂന്തലിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു മുളകിൻ്റെ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ കൂന്തലിലേക്കും കൂന്തലിൻ്റെ മുകളിലേക്കും ഞാൻ നന്നായിട്ട് ഇത് ഈ ഒരു മുളക് മസാല പുരട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ആ കൂന്തലിൻ്റെ മുകളിലൊക്കെ മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ആവി കയറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കൂന്തലൊക്കെ കുക്കായി വരുമല്ലോ. അപ്പോൾ ഞാനൊരു ആവി പാത്രത്തിൽ നമ്മൾ വെള്ളം എടുത്ത് അതിന് മുകളിലൊരു തട്ട് വെച്ചിട്ട് കൂന്തൽ അതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ആ ഒരു ഹോൾസ് ഉള്ള പാത്രത്തിലോട്ട് കൂന്തൽ വെച്ച് കൊടുത്തു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഒരു പാത്രം ആ ഒരു ആവിച്ചെമ്പിലേക്ക് ഒരു പാത്രം കിണ്ണം അങ്ങനെ വെച്ചിട്ട് ആ ഒരു കിണ്ണത്തിൽ ഒരു പാത്രത്തിലോ നമ്മൾ ഈ ഒരു കൂന്തൽ വെച്ച് ആവി കയറ്റിയെടുക്കണമെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. കാരണം ആ ഒരു മസാലയൊക്കെ കൂടുതലായിട്ട് അതിലുണ്ടാവും കേട്ടോ. ഇത് കുറച്ച് ഡ്രൈ ആയിപ്പോയി, കാരണം ആ അതിലത്തെ മസാലയൊക്കെ താഴോട്ട് ആ ഹോളിൽ കൂടെ പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ആവി കയറ്റി എടുത്തിട്ടുള്ള പത്ത് മിനിറ്റ് ആവി കയറ്റി എടുത്തിട്ടുള്ള കൂന്തൽ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചടച്ചിട്ട്, മൂടി വെച്ച് അടയ്ക്കുന്നത് ഇങ്ങനെ പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട് ചില സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മൂടി വയ്ക്കുന്നത്. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് അതൊന്ന് ചെറുതായി ഒന്ന് മൂപ്പിച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിന് പുറം പുറമേ ഒന്ന് ഡ്രൈ ഹാർഡായിട്ട് വരാനാണ്. അതിനുശേഷം നമ്മൾ ആ സെയിം പാനിൽ തന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാല പൗഡർ, കുറച്ച് കുരുമുളക് പൊടി ഇത്രയിട്ടൊന്ന് ചൂടാക്കുക. അതിൻ്റെ ഒപ്പം കുറച്ച് ചില്ലി സോസ്, ഗ്രീൻ ചില്ലി സോസും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതൊരു മസാലയാക്കി എടുക്കണം എന്നാണ് കേട്ടോ നമ്മൾ. കാരണം നമ്മൾ ആവി കയറ്റിയപ്പോൾ അതിന് പുറമേ ഉണ്ടായിരുന്ന നമ്മൾ പുരട്ടി കൊടുത്തിട്ടുള്ള മുളകൊക്കെ മുളകിൻ്റെ ആ ഒരു മസാലയൊക്കെ കുറേ പോയി. അതുകൊണ്ട് ഈ ഒരു മസാലക്കൂട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള കൂന്തൽ അതിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരുന്നു ഈ ഒരു മസാല. ആ ഒരു ഗ്രീൻ ചില്ലി സോസൊക്കെ നമ്മളതിലേക്ക് ഒഴിച്ച് ചൂടാക്കി എടുത്തപ്പോൾ അതും കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ട്രെൻഡിങ് ആയിട്ടുള്ള Koonthal Nirachath കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. Thank you, thanks for watching.